Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലായ്പ്പോഴും ഞാൻ പറയാറുണ്ട് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യും എന്ന്. പക്ഷേ എന്നിരുന്നാലും പലരും ഇവിടെ വിളിയോട് വിളിയാണ്. എന്തിനാണ് പറയുന്നില്ലേ? ഇപ്പോൾ നമുക്ക് സമയം കാണത്തില്ല, അതുകൊണ്ടാണ് എപ്പോഴും പലതരത്തിലുള്ള തിരക്കുകളിലാണ്. നിങ്ങൾക്കറിയാമല്ലോ, വീഡിയോ എടുക്കണം, പിന്നെ പേഴ്സണലായിട്ട് റീഡിങ്ങിന് വരുന്നവരുടെ കാര്യങ്ങൾ നോക്കണം, അവരുടെ മെസ്സേജിന് റിപ്ലൈ ചെയ്യണം, പല കാര്യങ്ങളുമുണ്ട്. മനസ്സിലായി? അത് നിങ്ങൾ കൂടെ ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് ചക്ര ആർക്കേഞ്ചൽ മിഖായേലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫസ്റ്റ് ചക്രയാണ്. ഫസ്റ്റ് ചക്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, സെവൻത് ചക്രാസിലെ ഫസ്റ്റ് ചക്ര, അതായത് റൂട്ട് ചക്ര. റൂട്ട് ചക്രയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റൂട്ട് ചക്രയെ നിങ്ങളൊന്ന് ആക്റ്റീവാക്കി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കേഞ്ചൽ മിഖായേലാണ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മണി ബ്ലോക്ക് മാറുന്നത് ഒക്കെയും ഈ ഒരു ഏഞ്ചലിന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. റൂട്ട് ചക്രയുടെ പ്രൊട്ടക്ഷൻ കൊണ്ടുമാണ്, അല്ലെങ്കിൽ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടുമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്സാഹത്തോടു കൂടി ജോലി ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലൈഫ്, സ്റ്റെബിലിറ്റി നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് കാണുന്നത്. റെഡ് കളറാണ് റൂട്ട് ചക്രയ്ക്കുള്ളത്. ഇവിടെ 3 + 5 ആണ് നമ്പർ. ഇവിടെ 8 ആണ് വന്നിരിക്കുന്നത്. 8 എന്ന് പറയുന്ന നമ്പർ അബണ്ടൻസിൻ്റെതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു മാലാഖ, അതായത് ആർക്കേഞ്ചൽ മിഖായേലിനെ നിങ്ങൾ സ്മരിക്കണം. എപ്പോഴും അവർക്ക് thank you പറയണം. തീർച്ചയായിട്ടും അവർ നമ്മളോടൊപ്പം ഉണ്ടാകും. അവരുടെ എപ്പോഴും എപ്പോഴും ഒരു ഹെൽപ്പ് നമുക്ക് ലഭിക്കുന്നതാണ്, അനുഗ്രഹം ലഭിക്കുന്നതാണ്. അതുപോലെ റൂട്ട് ചക്ര ആക്റ്റീവ് ആക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വാക്കിംഗ് അവേ ആണ്. വാക്കിംഗ് അവേ എന്ന് പറയുമ്പോൾ എന്താണ്? വാക്കിംഗ് അവേ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പോവുകയാണ്, വിട്ടുപോവുകയാണ്. 2 + 7 9 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വാക്കിംഗ് അവേ എന്ന് പറയുന്ന പോവുകയാണ്, ഗേറ്റ് തുറന്ന് ഇറങ്ങി പോവുകയാണ്. ഗേറ്റ് തുറന്ന് ഇറങ്ങി പോകുമ്പോൾ ഗേറ്റ് പകുതി അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങളും ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇതിനിപ്പുറത്തൊരു വീടുണ്ടായിരിക്കാം, പക്ഷെ ഈ വീട്ടിലെ പല നെഗറ്റീവ് എനർജീസിനെ ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഇതിനെ ഉപേക്ഷിച്ച് പോവുകയാണ്, അല്ലെങ്കിൽ ചില വ്യക്തികളെ ഉപേക്ഷിച്ച് പോവുകയാണ്, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഇവിടെ തിരിഞ്ഞു നോക്കുന്നത് കണ്ടില്ലേ? ഇവിടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇവിടെ റെഡ് കളറാണ് ഈ ഒരു ഡ്രസ്സിന്. അപ്പൊ ഈ ഒരു റെഡ് കളർ എന്ന് പറയുന്നത് എന്താണ്? ജീവിതത്തോട് ആഗ്രഹമുണ്ട്, അതായത് ഭൗതികപരമായ താല്പര്യങ്ങളിൽ സന്തോഷങ്ങളിൽ ആഗ്രഹമുണ്ട് ഇവിടെ. പക്ഷെ ഇതൊന്നും ഇവിടെ പറ്റുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ടോക്സിക് ആണ് ഇപ്പുറത്തുള്ള എനർജി. അപ്പൊ ഇവിടെ നിന്ന് പോകാതിരിക്കാൻ പറ്റുന്നില്ല, മനസ്സിലായി? അതുകൊണ്ട് തന്നെ വിട്ടുപോകുന്നു. അങ്ങനെയുണ്ടല്ലോ ചിലരാണെങ്കിൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് ആത്മീയതയിലേക്ക് പോകുന്ന ചില എനർജീസ് ഉണ്ട്. ഇവിടെ അങ്ങനെയല്ല വന്നിരിക്കുന്നത്, മനസ്സില്ലാ മനസ്സോടുകൂടി ഇവിടെ വിട്ടുപോവുകയാണ്. പക്ഷെ പോകാതിരിക്കാൻ കഴിയുന്നുമില്ല. ഇവിടെ ചിലപ്പോൾ കപ്പിൾസ് തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. അങ്ങനെ വരുമ്പോൾ എന്താണ്, കുട്ടികളെ ഓർത്തിട്ട് വിട്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ അവരോടുള്ള ആ സ്നേഹം നിമിത്തം വിട്ടുപോകാതിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ വീടിനോടുള്ള ഒരു സ്നേഹം നിമിത്തം, നമ്മൾ താമസിക്കുന്ന വീടിനോട് നമുക്ക് സ്നേഹമുണ്ടാവുമല്ലോ, അപ്പൊ അവിടെയും വിട്ടുപോകാൻ പറ്റുന്നില്ല. പക്ഷെ പോയേ തീരൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിനപ്പുറത്തായിട്ട് മാടി വിളിക്കുന്ന ചില എനർജീസ് ഉണ്ട്. കാരണം അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ ജീവിതത്തിന് ഒരു പ്രോഗ്രസ് വരുന്നത്, മനസ്സിലായി? അങ്ങനെ ചില തോന്നലുകൾ ആയിട്ടാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നും പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും ഇത്തരത്തിലുള്ള എനർജിയിൽ ആയിരിക്കാം. കണ്ടില്ലേ, ഇവിടെ മുന്നോട്ട് പോകുന്തോറും ഇവിടെ ഇരുളടഞ്ഞ ഒരു അന്തരീക്ഷം കാണിച്ചിട്ടുണ്ട്, സിറ്റുവേഷൻ അങ്ങനെയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഇവർ ഇവിടെ പോകുമ്പോൾ ഇവിടെ വെളിച്ചമുണ്ട്. പോകുന്ന ഈ ഇടത്ത് വെളിച്ചത്തിലേക്കാണ് ഇവർ പോകുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാനായിട്ട് പല കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ബട്ടർഫ്ലൈസ് ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ പൂക്കളുമൊക്കെ കാണിച്ചിട്ടുണ്ട്, അവിടെ സമൃദ്ധി കാണിച്ചിട്ടുണ്ട്, പ്രോസ്പെറിറ്റി, ഐശ്വര്യമൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് വിട്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ മുന്നോട്ട് പോയിട്ട് തീർച്ചയായിട്ടും നല്ല ഒരു ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വരാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നിങ്ങളെ ബൈക്കിലേക്ക് പിടിച്ചു വലിക്കുന്നുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ നോക്കാതെ മുന്നോട്ട് തന്നെ നടക്കുകയാണ് നല്ലത്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചേഞ്ച് വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ പോകുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്.
ഇവിടെ വന്നിരിക്കുന്നത് തിങ്കിങ് മാൻ ആണ്. തിങ്കിങ് മാൻ എന്ന് പറയുമ്പോൾ വളരെയധികം ബുദ്ധിയോടുകൂടി തിങ്ക് ചെയ്യുകയാണ്. എന്തിന്? ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ. 4 + 6 10 ആണ് അല്ലെ, 1ന്റെ എനർജിയാണ്. അപ്പൊ ഇവിടെ ചില കാര്യങ്ങളൊക്കെ എൻഡ് ആക്കിക്കൊണ്ട് ചില കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങിയാണ്. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താണ്? കൂടുതലായിട്ടും തിങ്ക് ചെയ്യുന്നു, കൂടുതലായിട്ട് ഇൻഫർമേഷൻസ് ഒക്കെ ശേഖരിക്കുന്നു, കൂടുതലായിട്ട് അറിവുകളെ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നു. ഈ അറിവുകളെ ശേഖരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? മുന്നോട്ട് സക്സസിലേക്ക് വരാൻ വേണ്ടിയുള്ള എനർജിയാണ്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ബുദ്ധി കിട്ടുമോ? ബുദ്ധി എന്ന് പറയുന്നത് ഇവിടെ പ്രയോജനം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ചില അറിവുകൾ ശേഖരിക്കണം. ഇല്ലാതെ ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിന് നല്ല പുസ്തകങ്ങൾ വായിക്കുക. പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെയും അറിവുകൾ ശേഖരിക്കുന്നതിലൂടെയും എന്താണ്? മെമ്മറി പവർ വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ നിങ്ങൾക്കും അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിപൂർവം ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഒരു ജീവിതത്തിനൊരു പുതിയ തുടക്കം കൊണ്ടുവരണം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായി വന്നിരിക്കുന്ന door to personal healing and happiness. ഇതൊക്കെ നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് മുന്നിട്ടിറങ്ങുന്നു. എന്തിനു വേണ്ടി? ഒരു ഹീലിങ്ങിന്, പേഴ്സണൽ ഹീലിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി. അത് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഇല്ല അല്ലെ? ഇവിടെ ഇതിനേക്കാൾ സമാധാനത്തിന്റെ സന്ദേശം കൊണ്ടുവരുന്ന പേജാണ് ഉണ്ട് ഇവിടെ. 3 + 4 7 ആണ് നമ്പർ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് പടിവാതിൽക്കൽ ഇതെല്ലാം ഉണ്ട്. നിങ്ങൾ ഇതിലേക്ക് നടന്നെടുക്കണം. ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നല്ലൊരു ഹീലിംഗ് വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹമുണ്ട്. നിങ്ങളാണ് വ്യക്തിത്വത്തിൽ മികച്ചു നിൽക്കുന്നത്, നിങ്ങളാണ്. ഇവിടെ റെയിൻബോ കാണിച്ചിട്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് പ്രോസ്പെറിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ പിന്നെ നിങ്ങളിലേക്ക് ഈ ഹീലിംഗ് വരുന്നത് കൊണ്ട് വലിയ അതിശയമൊന്നും പറയാനില്ല. സന്തോഷവും നിങ്ങൾക്ക് ഒപ്പം തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ പഴയ ചില ഭയം, ആവശ്യമില്ലാത്ത പേടി, ചിലപ്പോൾ കുട്ടിക്കാലം തൊട്ടേ എന്തെങ്കിലും ഒരു പേടിയുണ്ടോ, അതുമല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ കിടക്കുന്നതിന് മുൻപായിട്ടൊരു പേപ്പറിനകത്ത് ഇതെല്ലാം എഴുതി വെക്കാവുന്നതാണ്. എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് അതിനെ ഓരോന്നായിട്ട് കത്തിച്ച് കളയാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഹീലായിട്ട് വരാൻ പറ്റും. മനസ്സിലായി? ഒരു ഹീലിംഗ് നിങ്ങൾക്ക് സ്വയം ഏറ്റെടുക്കാൻ പറ്റും. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഹീലിംഗ് ചെയ്യാവുന്നതാണ്. സ്വയം ഹീലാവാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു ചികിത്സ, സ്വയം ചികിത്സ നടത്തുകയാണ് ഇവിടെ. അങ്ങനെ സ്വയം ചികിത്സ നടത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹാപ്പിനെസ്സിലേക്ക് വരാൻ പറ്റും. മെഡിറ്റേഷൻ ചെയ്യൂ, നിങ്ങൾ ദിവസവും എല്ലാ ദിവസവും നിങ്ങൾക്ക് രാവിലെ 10 മിനിറ്റ് ഇരിക്കുക, അല്ലെങ്കിൽ വൈകിട്ട് 10 മിനിറ്റ് ഇരിക്കുക. രാവിലെയും വൈകിട്ടും 10 മിനിറ്റ് വീതം നിങ്ങൾക്ക് ഉണർന്ന് എഴുന്നേൽക്കുന്നുടനെ ചെയ്യാൻ പറ്റും, വൈകിട്ടും ചെയ്ത് നോക്കുക. മനസ്സിലായോ? എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സമയം വീതം അങ്ങനെ ഇരിക്കാവുന്നതാണ്. എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിലെന്നല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. കാരണം നിങ്ങൾ ചെയ്യുമ്പോൾ അത് ആർക്കാനും വേണ്ടിയല്ല ചെയ്യേണ്ടത്. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ശ്വാസമാണ് നമ്മളെ നിലനിർത്തുന്നത്, ഈ ശ്വാസമാണ് നമ്മുടെ ജീവൻ, ഇതാണ് നമ്മുടെ ആത്മാവിന് വേണ്ടത്, ഇതിലൂടെയാണ് നമ്മൾ ദൈവത്തെ അറിയുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല വിധത്തിലുള്ള ഉൾക്കാഴ്ചകളും ഉണ്ടാവുന്നു, അവബോധം ലഭിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഹാപ്പിനെസ്സിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ ചെയ്യണം. അവിടെ നിങ്ങൾക്ക് ആരോഗ്യം ലഭിക്കുന്നുണ്ട്, നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്നുണ്ട് അപ്പോൾ തന്നെ. അതാണ് ഈ റെയിൻബോസ് കാണിച്ചിരിക്കുന്നത്. റെയിൻബോസ് കാണിക്കുമ്പോൾ എപ്പോഴും എന്താണ്, 7 കളേഴ്സ് ആണ് റെയിൻബോസിന്റെ. റെയിൻബോസിന്റെ 7 കളേഴ്സ് തന്നെയാണല്ലേ നമ്മുടെ 7 ചക്രാസിനും വന്നിരിക്കുന്നത്. അവിടെ ഇത് ആക്റ്റീവ് ആകുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ റെയിൻബോ നമ്മൾ മാനത്ത് കാണുന്നത് എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോ ഇവിടെ നിങ്ങൾക്ക് ഹെൽത്തും വെൽത്തും എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പൊ ഇത് സ്വയം നിങ്ങൾ ഹീലാവുക. ഹീലായിട്ട് ഹാപ്പിനെസ്സിലേക്ക് പോകുമ്പോഴാണ് ഈ സമൃദ്ധി നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്, ഈ ഒരു സന്തോഷം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഇത് നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയുണ്ട്, നിങ്ങളുടെ ഡോറിനടുത്ത്, നിങ്ങളുടെ വാതിൽക്കൽ തന്നെയുണ്ട് ഇത്. മനസ്സിലായോ? അപ്പൊ ഇത് സ്വീകരിക്കും. ഇവിടെ ലോട്ടസ് ഫ്ലവർ കണ്ടില്ലേ, ഇവിടെ ദൈവാനുഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയുണ്ട്, ഇത് നിങ്ങൾ സ്വീകരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കായിട്ട് മാത്രമാണിത് എന്ന് പറയുന്നു. ഇവിടെ അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റീസ് ആണ്, നമുക്ക് അനുബന്ധ അവസരങ്ങളാണ് അല്ലെ. അനുബന്ധം നമ്മളോട് പല കാര്യങ്ങൾക്കും നമുക്ക് അവസരങ്ങളുണ്ടാകും. 2 + 4 6. അപ്പൊ ഇവിടെ ഒരു മാറ്റം വരുവാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും. ഈ മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. മാറ്റങ്ങൾ എപ്പോഴാണ് കൊണ്ടുവരുന്നത്? നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്ക് വരുത്താൻ കഴിയും. അല്ലാതെ കൂട്ടം കൂടി ചേർന്നിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ, ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും എന്തിനു പോകുമ്പോൾ ഇവിടെ ദൈവികമായ എനർജിയിലേക്ക് കടക്കാൻ വേണ്ടിയായിരിക്കും പലപ്പോഴും പോകുന്നത് അല്ലെ. അപ്പോഴൊക്കെ ഒരുപാട് പേർ കൂട്ടം കൂടി ചേർന്ന് പോകുമ്പോൾ തന്നെയും എന്താണ്, ഒന്നും നേടാൻ പറ്റില്ല. പക്ഷെ ഒറ്റയ്ക്കൊന്ന് പോയി നോക്കിക്കേ, നമുക്ക് അതിനോട് നമ്മളോട് അനുബന്ധിച്ച് അനുബന്ധിച്ച് തന്നെ നമുക്ക് ചില സാധ്യതകൾ തെളിഞ്ഞു വരുന്നത് കാണാം. കാരണം നിങ്ങൾ അവിടെ ഒറ്റയ്ക്കിരിക്കാനുള്ള ആ ഒരു മനസ്സ്, ശാന്തത, സമാധാനം ഒക്കെ ലഭിക്കുന്നു. ആ ശാന്തിയും സമാധാനവും നമ്മുടെ മനസ്സിൽ നിറയുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ദൈവികമായ ഊർജം ശരിക്കും ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും.
കൂട്ടം കൂടി ചേർന്ന് സന്തോഷിച്ച് ആടിപ്പാടി പോയി കഴിഞ്ഞാൽ എന്താണ് അവിടെ സന്തോഷം? അങ്ങനെയുള്ള ഭൗതിക സന്തോഷങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. ആത്മീയ സന്തോഷത്തെ സ്വീകരിക്കാൻ പറ്റുകയില്ല. കാരണം കൂടെ വന്നവർ ചിലപ്പോൾ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ കൂടെ വന്നവർ നമ്മളൊക്കെ അനൗൺസ്മെന്റ് കേൾക്കാറില്ലേ, പിന്നെ കൂട്ടത്തിൽ വന്ന ആ കുട്ടിയെ കാണാതെ പോയിരിക്കുന്നൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പേടിച്ച് പേടിച്ച് ഓരോരുത്തരുടെ കൈയും പിടിച്ച് നടക്കുമ്പോൾ ശ്രദ്ധ മുഴുവനും അങ്ങനെയാവും പോകുന്നത്. അതേ സമയത്ത് ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഊർജം അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്കാക്കി നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിന് ദൈവം എന്നെ ഒറ്റയ്ക്കാക്കി എന്ന്, അല്ലെ? അപ്പൊ ഇങ്ങനെയാണ് ദൈവവുമായിട്ട് കൂടുതലൊരു കണക്ഷൻ വരാൻ വേണ്ടിയിട്ടാണ് ചില സമയത്ത് നമ്മളെ ഒറ്റയ്ക്കാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കും, ഒരുപാട് ഒരുപാട് സാധ്യതകൾ നിങ്ങളിലേക്ക് വരുത്താൻ സാധിക്കും മനസ്സ് ശാന്തമാകുമ്പോൾ. ഇവിടെ എന്താണ് റെസ്റ്റ് ആൻഡ് റിജുവിനേഷൻ ആണ്, കണ്ടില്ലേ? ഇവിടെ റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോഴാണ് 1 + 9 10, ഒരു പുതിയ തുടക്കം വരികയാണ്. അതായത് ഒരു പുനരുജ്ജീവനത്തിലേക്കുള്ള ഒരു തുടക്കമാണ്. പുനരുജ്ജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വീണ്ടും ജീവൻ വെച്ച് വരികയാണ്. മനസ്സിലായി? വീണ്ടും ജീവൻ വെച്ച് വരുന്നത് എങ്ങനെയാണ്? പല കാര്യങ്ങളിലും നമ്മൾ ആ ഉന്മേഷത്തോടു കൂടി വരിക, പല കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. ഇവിടെ പല പ്രശ്നങ്ങളുണ്ടാകുന്നു, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അവിടെ നിന്നുമെല്ലാം കരഞ്ഞു തളർന്ന് മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വന്ന് ദൈവത്തോടൊക്കെ ഒരുപാട് അപേക്ഷിക്കുന്നു, കരയുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പുറംചട്ടയ്ക്ക് തന്നെ ഒരു വ്യത്യാസം വരും, അല്ലെ? ആ പുറംചട്ടയെ തന്നെ ഉപേക്ഷിച്ചിട്ട് പുതിയ ഒരു ആവരണം നമ്മൾ നേടിയെടുക്കണം. പുതിയ ആവരണം നേടിയെടുക്കുന്നത് എന്താണ്? ഉന്മേഷത്തിലേക്കുള്ള ഒരു വരവാണ്. പാമ്പുകൾ പടം പൊഴിച്ചിട്ട് പുതിയ ആ ഒരു സ്കിന്നോട് കൂടി വരുമ്പോഴെന്താണ്? അതിന് നല്ല തിളക്കവും മിനുസവും നവജീവനാണ്, നവ ഉന്മേഷം വെച്ച് വരിക. അതുപോലെ ഇലകളൊക്കെ ചില മരങ്ങൾ ഇലകൾ ഒക്കെ പൊഴിച്ചിട്ട് പുതിയ തളിർത്ത ഇലകൾ വരുമ്പോഴെന്താണ്? അവയ്ക്ക് പുതു ജീവൻ വെക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇവിടെ ഒരു പുതിയ ജീവൻ, പുതിയ ഒരു പ്രകാശം നിങ്ങളെ വലയം വയ്ക്കുന്നുണ്ട്. കണ്ടില്ലേ? ഒരു പുതുപ്രകാശമാണ് ഇവിടെ നിങ്ങൾ. ഇതെന്താണ് ഡിവൈനിറ്റി എന്ന് പറയുന്ന നല്ല ദൈവികതയാണിത്. ഇവിടെ ദൈവത്തിന്റെ ആ ഒരു ചൈതന്യമാണ്, ദൈവികമായ ആ ചൈതന്യമാണ് ഇവിടെ നിങ്ങൾക്ക് ചുറ്റും വലയം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചൈതന്യത്തിലേക്ക് നിങ്ങൾക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയതായിട്ട് ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു. പുതിയ ചില കാര്യങ്ങളെ സ്വീകരിക്കാൻ ഇവിടെ എന്താണ് പിന്നെ ഒരു ഉന്മേഷം ലഭിക്കുകയാണ്, പുതിയ ജീവൻ ലഭിക്കുന്നു. അപ്പൊ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് ഒന്നുകൂടെ കടക്കാൻ ഒരു മാറ്റം കൊണ്ടുവന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് കഴിയുന്നു. പിന്നെ തന്നെയുമല്ല മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നല്ലതുപോലെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. 10 മിനിറ്റ് ഒന്നും അല്ല, അതിൽ കൂടുതൽ സമയം നിങ്ങൾ രാവിലെയും വൈകിട്ടും ഒക്കെ ചെലവഴിക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുന്നു അപ്പോഴൊക്കെ നിങ്ങൾ മാറിയിരുന്നിട്ട് ശാന്തമായ ഒരു അന്തരീക്ഷത്തിലിരിക്കണം. ശാന്തമായ അന്തരീക്ഷം കൊണ്ടുവരണം, മനസ്സിലായി? അല്ലാതെ ബഹളത്തിനിടയിൽ പറ്റില്ല, ശ്രദ്ധ പതറും. ഒരു കോൺസെൻട്രേഷനാണ് എന്തിലുള്ളത്? ഒരു ശ്വാസത്തിലുള്ള കോൺസെൻട്രേഷനാണ് ഇവിടെ വേണ്ടത്, അല്ലാതെ വേറെ ഒന്നും വേണ്ട.
മനസ്സിലായോ? ഇതുപോലെ ചമ്രം പടഞ്ഞിരുന്ന് കൈകൾ കോർത്ത് പിടിച്ച് വേണം ഇരിക്കാൻ, നടു നിവർത്തിയിരിക്കണം. അപ്പൊ അങ്ങനെ ഇരുന്നുകൊണ്ട് കൂടുതൽ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുക, അവിടെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് പിന്നീട് വിടുക. വീണ്ടും അങ്ങനെ വീണ്ടും ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ ആവർത്തിച്ച് കുറേ നേരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സമയം പോയതറിയാതെ വരും. നിങ്ങളൊരു നല്ല സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. നിങ്ങളുടെ ബോഡിക്ക് ഭാരം കുറഞ്ഞു വരുന്ന പോലെ തോന്നും. എല്ലാത്തിൽ നിന്നും പഴയ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ടാണ് എല്ലായ്പ്പോഴും ഞാൻ പറയുന്നത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യൂ, മെഡിറ്റേഷൻ ചെയ്യൂ എന്ന്. കണ്ടല്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു പുതു ജീവൻ വെച്ച് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ടാരോ കാർഡ്സ് കൂടി ഒന്ന് എടുക്കാവേ. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു പുനർജീവനം വരുന്നുണ്ട്, ഒരു പുനർജനനം വരികയാണ്. പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായി, ബന്ധുക്കൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ബന്ധുക്കൾ, മനസ്സിലായോ, നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. പ്രിയപ്പെട്ടവരെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന പല ആൾക്കാരും നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിരിക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾ നിരാശയിൽ കഴിഞ്ഞ് ഇപ്പോഴും ചിലപ്പോൾ സ്റ്റക്കായിരിക്കും പല കാര്യങ്ങളിലും. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഡെത്ത് വരുമ്പോൾ എന്തായാലും ഒരു പുനർജന്മം വരും അല്ലേ? ഒരു മരണം കഴിയുമ്പോൾ പുനരപി ജനനം പുനരപി മരണം, അങ്ങനെയല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തെ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് മാറ്റത്തെ കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇവിടെ 1 ആണ് നമ്പർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെയൊക്കെ പലയിടങ്ങളിലും നിങ്ങൾക്ക് മാറ്റത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ അതുപോലെ ഡബിൾ എനർജിയാണ്. ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നുണ്ടാകുമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലൊന്ന് ശ്രദ്ധ വേണം. എന്താണ് ഞാൻ ഈ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചില നെഗറ്റീവ് എനർജീസിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. കാരണം പലപ്പോഴും നിങ്ങൾ പറയും, ഞാനത് വിചാരിച്ചതേ അല്ല, പക്ഷെ എന്തുകൊണ്ടോ ഞാൻ അതങ്ങനെ ചെയ്തു പോയി, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് എനിക്ക് അത്രമാത്രം ഇഷ്ടമൊന്നുമില്ലായിരുന്നു, പക്ഷെ എന്തുകൊണ്ടോ ഇപ്പോഴങ്ങനെ അത് കൂടുതലായിട്ട് ആ ചിന്തകൾ വരുന്നുണ്ട് അവരുടേത് എന്ന് പറയാനുള്ള ആ ഒരു തോന്നൽ വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ അവർക്ക് അഡിക്റ്റായി പോയി, നിങ്ങൾ ആ നെഗറ്റീവ് എനർജിക്ക് അഡിക്റ്റായി പോയി എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
അത്തരത്തിലുള്ള എനർജീസ് ഒന്നും ദീർഘകാലം ഒന്നും നിലനിൽക്കുകയുമില്ല. കാരണം നിങ്ങളുടെ അപ്പോഴത്തെ ആ സമയത്തിന് നിങ്ങൾക്ക് തോന്നുന്നതാണത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നെഗറ്റീവ് എനർജിയുടെ പിടിയിലകപ്പെട്ടു പോയിരിക്കുന്നു. പക്ഷെ അതിനു മുൻപായിട്ട് ഒന്ന് ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏത് കാര്യത്തിലായാലും നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ നല്ലതുപോലെ ചിന്തിക്കണം, എനിക്കിത് വേണോ വേണ്ടായോ എന്ന്. അങ്ങനെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിലുള്ള എനർജീസിനെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് വീണ്ടും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇത് ഫൂളാണ് വന്നിരിക്കുന്നത്. പുതിയൊരു തുടക്കം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ ഹാപ്പിനെസ്സിലേക്കും പോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ് ബോട്ടം വന്നിരുന്നതാണ്. അപ്പൊ ഇങ്ങനെ നിറഞ്ഞ സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഇവിടെ തിങ്കിങ് മാൻ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെയാണ് പറയുന്നത്. ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് നല്ല ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും പല കാര്യങ്ങളും നിങ്ങളിവിടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പൊ നിങ്ങൾക്കിവിടെ വരുന്നുണ്ട്, പുതിയൊരു ലൈഫ് വരുന്നുണ്ട്. അത് സന്തോഷത്തിലേക്ക് പോകാനുള്ള അവസരവുമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും ഡിവൈൻ ബ്ലെസ്സിങ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയിലിരിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.